സത്യം പറഞ്ഞ അനുവിനെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. എന്തൊരു ഷോയാണ് ഈ ശൈത്യമൊക്കെ വന്നിട്ട് കാണിക്കുന്നത്. ശരിയായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? കട്ടപ്പ എന്ന് ശൈത്യയെ anumol വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വഴക്കുണ്ടാക്കിയത്. അതായത് ഞാൻ എന്താണ് നിന്നെ പിന്നിൽ നിന്ന് കുത്തിയത് എന്നാണ് ശൈത്യ ചോദിക്കുന്നത്. ആ സമയത്തെ എപ്പിസോഡുകൾ കണ്ടാൽ മതി. നമ്മളെപ്പോലെ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരുപാട് ചാനലുകളുടെ റിവ്യൂസ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, എന്തുകൊണ്ടാണ് പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞത് എന്ന് വ്യക്തമായി കാണാം. സത്യത്തിൽ anumol ആയിരുന്നില്ല ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചത്. പുറത്ത് നമ്മളെ പോലുള്ള പ്രേക്ഷകരായിരുന്നു ഈ ശൈത്യയുടെ പ്രവൃത്തി കണ്ടിട്ട്, ഡബിൾ സ്റ്റാൻഡ് കണ്ടിട്ട് കട്ടപ്പ എന്ന് പറഞ്ഞത്. കട്ടപ്പ എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ല മനുഷ്യനാണ്. നിവർത്തികേട് കൊണ്ട് ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയ ആളാണ്, വേറെ വഴിയില്ലായിരുന്നു. ഇവിടെ ശൈത്യയുടെ മുമ്പിൽ ഒരുപാട് വഴികൾ ഉണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ അതിൽ വീണിട്ട് ശൈത്യ പല സന്ദർഭങ്ങളിലും അനുമോളുടെ കൂടെ നിന്നിട്ട് ഞാൻ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് കാല് വാരിയിട്ടുണ്ട്. അത് സത്യമാണ്. എപ്പിസോഡ്സിൽ നമ്മൾ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. anumol കട്ടപ്പയെന്ന് ഒരു തവണ എങ്ങാണ്ട് പറയുന്നതിന് മുമ്പ് വൈൽഡ് കാർഡുകളാണ് ശൈത്യയെ കട്ടപ്പയെന്ന് വിളിച്ചത്, നമ്മുടെ നമ്മുടെ ജിഷൻ ഉൾപ്പെടെയുള്ളവർ. എന്തുകൊണ്ടായിരിക്കും വൈൽഡ് കാർഡുകൾക്ക് ശൈത്യ കട്ടപ്പയായിട്ട് തോന്നിയത്? സോ ഡബിൾ സ്റ്റാൻഡ് കളിച്ചു എന്ന് അവർക്കും മനസ്സിലായതുകൊണ്ടാണ്. പുറത്തുനിന്ന് കണ്ടിട്ട് വന്നവരാണല്ലോ വൈൽഡ് കാർഡുകൾ. അവർ പറയുന്നത് കേട്ട് തന്നെ ആയിരിക്കും അനുമോളും അങ്ങനെ പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ വിചാരിച്ചു anumol അത് മനസ്സിലാക്കി കളിച്ചാൽ നന്നായിരുന്നുവെന്ന്. കൂടെ നിന്നിട്ട് തരാതരം മാറ്റി പറയുന്ന ഒരു ഒരു ഗെയിമറായിട്ടാണ് ശൈത്യയെ കാണപ്പെട്ടത്. ഇന്ന് തന്നെ ശൈത്യ വന്നിരുന്ന് എന്തൊക്കെ പറഞ്ഞു എന്നറിയാമോ? പറയുന്നത് ഭയങ്കര ഫ്രണ്ടാണെന്നാണ്. anumol കട്ടപ്പ എന്ന് വിളിച്ചത് കാരണം തനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ അതേ ശൈത്യ ഇന്ന് biggboss വീട്ടിലിരുന്ന് അനുമോളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് കേട്ടാ മനസ്സിലാവും anumol കട്ടപ്പ എന്നല്ല വിളിക്കേണ്ടത്, കാലകയൻ എന്നാണ് വിളിക്കേണ്ടത്. സത്യം പറഞ്ഞ കട്ടപ്പ എന്ന് വിളിച്ചത് കുറഞ്ഞുപോയി. എന്തൊക്കെയാണ് ഈ ശൈത്യ വന്നിരുന്ന് പറയുന്നത്? അനീഷിന്റെ ജീവിതം വെച്ച് anumol കളിച്ചു, അത്ര ആ വലിയ മനുഷ്യന്റെ ജീവിതം വെച്ച് കളിച്ചു. പിന്നെ പുറത്തെ തങ്കച്ചന്റെ കേസൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ഒരു ആർട്ടിസ്റ്റ് അല്ലേ ഈ ശൈത്യ? ശൈത്യക്ക് നന്നായിട്ടറിയാമല്ലോ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണ് തങ്കച്ചൻ anumol കോംബോ അവർ റൺ ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. ഇത് കാരണം തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തങ്കച്ചനും അനുമോളും പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരുപാട് ഇന്റർവ്യൂകളും നമുക്ക് കാണാം. അതൊരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും തങ്കച്ചന്റെ ജീവിതം anumol നശിപ്പിച്ചു എന്ന് പറഞ്ഞ ആ രീതിയിലടക്കം ശൈത്യ അവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. എന്നിട്ട് ശൈത്യ പറയുന്നത് ശൈത്യ കട്ടപ്പ എന്ന് വിളിച്ചത് കാരണം ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു എന്നാണ്. എന്നാൽ ശൈത്യ ഈ പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങൾ കാരണം എന്തുമാത്രം anumol അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനി അനുഭവിക്കാൻ പോവുകയാണ്. പിന്നെ സ്വന്തമായിട്ട് കുറെ ന്യായീകരണങ്ങൾ, മൊണ്ണ എന്ന് വിളിച്ചത് ഞാൻ കേട്ടില്ലായിരുന്നു, എൻ്റെ ശ്രദ്ധ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് കേട്ടില്ല എങ്കിലും ജിസേലിനെ അവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടാണ് ശരിക്കും അവിടെ നമ്മുടെ ശൈത്യയും ഇരുന്നത്. എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കലിപ്പിച്ച് തന്നെ ആയിരുന്നു ഇരുന്നത്. ഇനിയിപ്പോ ശൈത്യ പറഞ്ഞതുപോലെ മൊണ്ണയെന്ന് വിളിച്ചത് കേട്ടില്ല എന്ന് സമ്മതിച്ചാൽ തന്നെ ജിസേലിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആ സമയത്ത് ശൈത്യ അവിടെ ഇരുന്നത് എന്നത് നിഷേധിക്കാൻ കഴിയുമോ? എപ്പിസോഡിലുണ്ട്. ആ വ്യക്തി പിന്നീട് ജിസേലിന്റെ അടുത്ത് മാറ്റി പറയുമ്പോ സ്വാഭാവികമായിട്ടും അത് ഒരുതരം കട്ടപ്പ പ്രവൃത്തിയാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ.
ഇല്ലേ, ഈ കട്ടപ്പയെന്ന അനുമോളോ നമ്മളൊക്കെ പറഞ്ഞ പോട്ടെ, വൈൽഡ് കാർഡുകൾ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞതെന്ന് ആദ്യം ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന പുറത്തിറങ്ങിയ വൈൽഡ് കാർഡുകളോടാണ് ആദ്യം ഇത് ചോദിക്കാൻ, എന്തുകൊണ്ടാണ് ശൈത്യയെ അവർ കട്ടപ്പയെന്ന് വിളിച്ചതെന്ന്. അതുപോലെ anumol അനീഷിന്റെ ഇമോഷൻ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഉന്നയിക്കുന്നതാണ്. അങ്ങനെയാണോ സത്യം? അനീഷിന്റെ ഇമോഷൻ വെച്ച് എവിടെയാണ് anumol കളിച്ചത്? അനീഷിനോട് വളരെ മാന്യമായിട്ട് അയാളെ വേദനിപ്പിക്കാതെ വളരെ സോഫ്റ്റ് ആയിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണ് anumol ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ആ സമയത്താണ് ശൈത്യ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് ആ വലിയ മനുഷ്യന്റെ ഇമോഷൻ വെച്ച് കളിക്കായിരുന്നു അത്രേ. കട്ടപ്പ എന്നുള്ള വിളി കേട്ടപ്പോ എന്റെ മനസ്സ് എത്ര വേദനിച്ചു, ഞാൻ എത്രയൊക്കെ അനുഭവിച്ചു എന്ന് പറയുന്ന അതേ ഒരു സ്ത്രീ തന്നെയാണ് തന്റെ സഹമത്സരാർത്ഥിയെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട്, കട്ടപ്പ എന്ന് പറയുന്നത് രണ്ട് ഡബിൾ സ്റ്റാൻഡ് വെച്ചെന്നോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യമാണ്, അല്ലാതെ വലിയ കാര്യമൊന്നും ഇവിടെ ഇല്ല. ഓ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് അനുവിന്റെ കുറ്റങ്ങൾ പോയി അപ്പുറത്ത് പറയുന്നു എന്നൊക്കെ കൊണ്ടാണ് കട്ടപ്പ എന്ന് ശൈത്യ എല്ലാവരും വിളിച്ചത്. പക്ഷെ അതിന് പകരം ശൈത്യ എന്ന് വന്ന് ചെയ്തത് എന്താണ്? വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് അനുമോൾക്കെതിരെ ഉന്നയിച്ചു. അവിടെ അനീഷിനെ വെച്ച് കളിച്ചു, അനീഷിനെ പറ്റിച്ചു, തങ്കച്ചനെ പറ്റിച്ചു, എന്തൊക്കെയാണോ പറഞ്ഞു കൂട്ടിയത്. പിന്നെ അനുമോൾക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ട്, സമ്പത്തുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ പി ആർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വണ്ടി ലോണൊന്നുമില്ല, അവർക്ക് ഫിനാൻസ് ഒന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞാണ്. അവിടെ anumol വീട്ടിന്റെ മുപ്പത് ലക്ഷത്തിന്റെ കാര്യമാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്, അതിപ്പോഴും പറയുന്നുണ്ട്. അതും ഇല്ല എന്നാണ് അവിടെ ശൈത്യ പറയുന്നത്, ലോണൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. സി, എവിടെ എത്രത്തോളം പേഴ്സണലായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോ ഇതിനകത്ത് ശൈത്യ ഇപ്പോഴും അവരെ എന്തുകൊണ്ട് ആളുകൾ വിമർശിച്ചു എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഈ അനുമോളെ കുറിച്ച് എന്തെല്ലാം കുറ്റങ്ങൾ ശൈത്യ സൗഹൃദത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറയാൻ പാടില്ല എന്നൊന്നുമില്ല. സൗഹൃദത്തിൽ നിന്നുകൊണ്ട് ഒരു കൂടെ നിൽക്കുന്ന ആളെ പിന്നിൽ നിന്ന് കുത്തുമ്പോഴാണ് കട്ടപ്പ വിളിയൊക്കെ കേൾക്കേണ്ടി വരുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പൊ ദാ ആദിലയും നൂറയും മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന അവരെയും വന്ന് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അവര് അവര് പിന്നെ ആര് വിചാരിച്ചാൽ ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് തള്ളി അങ്ങോട്ട് പോകുന്ന, സ്വന്തമായിട്ട് എന്തോ നിലപാടില്ലാത്തവരായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ പറയുന്നതിൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആയി വീഴുന്ന രണ്ടുപേരാണ് ആദിലയും നൂറയും. ഇപ്പൊ ശൈത്യ പറഞ്ഞതൊക്കെ ശരിയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവര്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആദിലയും നൂറയും anumol ഏതെങ്കിലും ഒരു ഘട്ടത്തില് ഈ പറയുന്ന ബാക്ക് സ്റ്റാബ് ചെയ്യുന്നതായിട്ടോ ചതിക്കുന്നതായിട്ടോ വഞ്ചിക്കുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയില്ല അങ്ങനെ ഒരു സന്ദർഭം. എന്നാൽ പലപ്പോഴും അനുമോളുടെ ഭയങ്കരമായ കുറ്റങ്ങൾ ഇവർ മാറിയിരുന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും anumol അവരുടെ അടുത്ത് പോയിട്ട് സൗഹൃദം തുടരുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഇന്ന് ശൈത്യ വന്നിട്ട് ഇവരെ രണ്ടുപേരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവരുടെ ഗെയിമിനെയും കൂടെ കൊളമാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അനുമോളടുത്ത് മറ്റേ സരികയൊക്കെ പോയിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഇതിനൊരു മറുപടി പറ. അപ്പൊ anumol പറയുന്നുണ്ട് എനിക്കിവിടെ ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല, എനിക്ക് പറയാൻ മറുപടിയൊക്കെ ഉണ്ട്, പക്ഷെ രണ്ട് കൈയും കൊട്ടിയാലല്ലേ ശബ്ദം ഉണ്ടാകുള്ളൂ, ഇനി എങ്ങനെയെങ്കിലും ഒരു നാലഞ്ച് ദിവസം തള്ളി നീക്കിയിട്ട് ഇവിടെ നിന്ന് എനിക്കൊന്ന് പോയി കിട്ടിയാൽ മതി, എൻ്റെ വീട്ടിൽ ചെന്ന് എനിക്കൊന്ന് ശ്വാസം വിട്ടൊന്ന് കിടന്നാൽ മതി എന്നാണ് anumol പറയുന്നത്. കാരണം എന്നോ നടന്നുപോയ കാര്യങ്ങളടക്കം ഇപ്പോ ഈ വീക്ക് അവസാനിക്കാറാവുന്ന സമയത്ത് വന്നു നിന്ന് ഇവര് വിഷയമാക്കുമ്പോ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ ഒരു അജണ്ടയും ഉണ്ടാകാം. അത് മനസ്സിലായിട്ടാണോ അതോ മടുത്തിട്ടാണോ? എന്തായാലും ഇതിനോട് കാര്യമായി പ്രതികരിക്കാൻ anumol പോയില്ല എന്നുള്ളതാണ്. ഇവിടെ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഓരോരുത്തരുടെയും ഈ ലോകത്ത് ആരാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത്? എല്ലാ മനുഷ്യന്മാർക്കും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. തെറ്റുകൾ ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം. ഇവിടെ ഇന്ന് ശൈത്യ കാണിച്ചത് എന്താണ്? anumol കട്ടപ്പ എന്ന് വിളിച്ചത് തന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ അതേ ശൈത്യ anumol മറ്റുള്ളവരുടെ ഇമോഷൻ വെച്ച് കളിക്കുന്നു. അനീഷിനെ കളിപ്പിച്ചു, അനീഷിനെ വട്ടം ചുറ്റിച്ചു, ഇമോഷൻ വെച്ച് കളിച്ചു. അതായത് അനീഷിന് പ്രേമം തോന്നാൻ കാരണം അനുമോളാണെന്നുള്ളൊരു അലിഗേഷൻ. രണ്ടാമതായിട്ട് പറഞ്ഞത് തങ്കച്ചന്റെ കേസ്, ഒരു ഒരു ഷോയുടെ ഭാഗമായിട്ട് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്നവരെല്ലാം കല്യാണം കഴിക്കുന്നത് റിയൽ ആണ്, അവർക്ക് പത്ത് കല്യാണം അമ്പത് കല്യാണം കഴിച്ചു എന്നങ്ങ് പറ. അതല്ലെങ്കിൽ പ്രേമം കാണിക്കുന്ന റിയൽ ആണെന്നും കൂടെ അങ്ങ് പറ. ഒരു ഷോയുടെ ഭാഗമായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ആക്ട് ചെയ്ത് ഒരു ഫണ്ണായിട്ട് ചെയ്ത കാര്യത്തെ പോലും അതിനെ ഇവിടെ വലിച്ചഴിച്ചു കൊണ്ടുവന്ന് ഈ ഷോയുടെ ഭാഗമല്ലാത്തൊരു വ്യക്തിയുടെ പേര് കൂടി ഇതിനകത്തോട്ട് വലിച്ചഴിച്ചിടുന്നതൊക്കെ എത്ര മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇത്രയും കാര്യങ്ങളാണ് കട്ടപ്പ എന്ന് വിളിച്ചതിന് പ്രതികാരമായിട്ട് ഇവിടെ വന്ന് ശൈത്യ ചെയ്തിരിക്കുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് നിന്നപ്പോഴും ശൈത്യ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ശൈത്യ പറയാണ് anumol ശൈത്യ എന്തോ വലിയ രീതിയിൽ അങ്ങ് അങ്ങ് വഞ്ചിച്ചു, ചതിച്ചു, പിന്നിൽ നിന്ന് കുത്തിയെന്ന്. അപ്പൊ ശൈത്യക്ക് ഇപ്പോഴും എന്താണ് ശൈത്യ ചെയ്തതെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, അവിടെ ഈ വന്നിട്ടുള്ള ഒന്നോ രണ്ടോ പേരൊഴികെ വേറെ ഒരാൾക്ക് പോലും ഈ അനുമോളടുത്തോ അല്ലെങ്കിൽ അനീഷിന്റെ അടുത്തോ ഒന്നും ഒരു താല്പര്യവുമില്ല. അനീഷിനെ ഇവര് പലരും സപ്പോർട്ട് ചെയ്യുന്നത് നിവൃത്തികേട് കൊണ്ടാണ് കേട്ടാ. അനുമോളടുത്തുള്ള ശത്രുത കൊണ്ട് കുറെ പേര് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഈ അനുമോളടുത്തും അനീഷിന്റെ അടുത്തൊന്നും ഒരു താല്പര്യവുമില്ല. കുറച്ചെങ്കിലും ഈ അപ്പാനിക്ക് അക്ബറിനെയാണ് താല്പര്യം, അക്ബർ ജയിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ എന്നാലും മാന്യമായിട്ട് എല്ലാവരുടെ പെരുമാറുന്നുണ്ട്. ഷാനവാസും അപ്പാനിയും മാത്രമാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. ബാക്കി എല്ലാവരുടെ അപ്പാനി കുറച്ചെങ്കിലും മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്. ബാക്കിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് അസൂയ തന്നെയാണ്. ബിൻസി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്ന കേട്ടു, എന്തെങ്കിലും പറഞ്ഞാൽ അസൂയാണെന്ന് പറയുന്നത്. ബിൻസി ഇത് അസൂയ തന്നെയാണ്, വേറെ എന്താണ് പിന്നെ? അവിടെ ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് ഗെയിം കളിച്ച കണ്ടസ്റ്റൻസ് ആണ് നിൽക്കുന്നത്. അനുമോൾക്ക് മാത്രം നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോ പി ആർ എന്നുള്ള കാര്യം അനുമോൾക്കുണ്ടെന്ന് വേണമെങ്കിൽ പറഞ്ഞോ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസോ? അവിടെ നിൽക്കുന്ന അക്ബർ നിൽക്കുന്നില്ലേ? അനുമോൾക്കെതിരെയല്ലേ ഗെയിം കളിച്ചത്? അക്ബർ നിൽക്കുന്നുണ്ട്, നിവിൻ നിൽക്കുന്നുണ്ട്, ആദില നൂറ നിൽക്കുന്നുണ്ട്, അനീഷ് നിൽക്കുന്നുണ്ട്, ഷാനവാസ് നിൽക്കുന്നുണ്ട്, ഇവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തായിരിക്കും പുറത്തായത്? നിങ്ങളുടെ ഗെയിം മോശമായതുകൊണ്ടാണ് പുറത്തായത്. അതിന് നിങ്ങൾ ആരെയും ബ്ലെയിം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. anumol എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ പി ആർ വിചാരിച്ചാൽ നിങ്ങൾ പുറത്താവോ? ഇനി അങ്ങനെ പുറത്താവുമായിരുന്നെങ്കിൽ ആദ്യം അക്ബറും നെവിനും ഒക്കെ പുറത്താവില്ലേ? അനുമോൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഗെയിം കളിച്ചവരല്ലേ? അവരെങ്ങനെയാണ് ഈ ഫൈനൽ സെവനിൽ വന്നത്? അത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ നിങ്ങളുടെ ഗെയിം വളരെ മോശമായതുകൊണ്ടാണ് നിങ്ങൾ പുറത്തായത്. അതിന്റെ അസൂയ തന്നെയാണെന്നല്ലാതെ പിന്നെ എന്താണ് പറയുക? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.